ഇത് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണുണ്ടല്ലോ ഒരു ഫ്രഷ് ലൈമാണ് കേട്ടോ. അതിൻ്റെ ആവശ്യമുള്ളത് നാരങ്ങ. ഞാൻ ഇതിപ്പോൾ ഒരു പകുതി നാരങ്ങയാണ് കേട്ടോ എടുത്തേക്കണത്. പകുതി നാരങ്ങ മതി നമുക്ക്. മൂന്നെണ്ണം ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. പകുതി നാരങ്ങ ഇതുപോലെ മുറിച്ച് ഇതിനകത്തോട്ടിടുക. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി. എരിവ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ കൂടുതലിടാമെന്നേ, ഞാനിപ്പോൾ ഇത്ര ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാര. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കാന്താരിമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കാന്താരിമുളകൊക്കെ ഇട്ട് കൊടുത്താൽ ഇത്തിരിയും കൂടി എരിവൊക്കെ കിട്ടും. എരിവ് ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ആ പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നമുക്കിത് മിക്സിയിൽ അടിച്ചിട്ട് വരാം കേട്ടോ. ഇത് നമ്മൾ ഒരെണ്ണത്തിന് നമ്മൾ വേറൊരു കളർ കൊടുക്കാൻ പോണേട്ട് ഇതൊരു ബീട്രൂട്ടിൻ്റെ കഷ്ണമാണ്. നമ്മളത് ഇതിനകത്തിട്ടിട്ട് അടിച്ചെടുക്കാൻ പോവാം കേട്ടോ. ഇതേ ഇപ്പം നമ്മളിത് കളറിട്ടത് ബീട്രൂട്ട് ഇട്ടത് ഇങ്ങനെയായിട്ടാ. ഇനി നമ്മൾ അതിനകത്ത് ഇത്തിരി ഇതിട്ട് കൊടുക്കണ്ടേ, കസ്കസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊക്കെ ഒരു രസമല്ലേ കസ്കസ് ഇങ്ങനെ കടിക്കാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാത്തിലും കസ്കസ് ഇട്ട് കൊടുക്കണേ. ഇപ്പോൾ ഇതേ നമ്മൾ കസ്കസൊക്കെ ഇട്ടു കേട്ടോ. അതിനകത്ത് കിടക്കണ കസ്കസ് കിടക്കണ. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ്,
സൂപ്പർ.
ഈ കസ്കസൊക്കെ കടിക്കാൻ നല്ല രസമാണ് കേട്ടോ. എല്ലാം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വേനൽക്കാലമൊക്കെ അല്ലേ, ഉണ്ടാക്കി ഒന്ന് കുടിച്ചു നോക്കണം കേട്ടോ. നല്ല തണുത്ത വെള്ളം എടുക്കണമെങ്കിൽ നല്ല ഒന്നൂടെ ടേസ്റ്റ് വരും.
ഐസൊക്കെ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ.
ഇതിപ്പം നമ്മൾ ചുമയായതുകൊണ്ട് തണുത്ത വെള്ളമൊന്നുമല്ല എടുത്തേക്കണേ, സാധാ വെള്ളമാട്ടോ എടുത്തേക്കണേ. പിന്നെ കസ്കസ് ഇട്ടു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇതിനകത്ത് ഇടാം. പിന്നെ ജ്യൂസ് മറ്റേ പൊടിയില്ലേ, കലക്കട പൊടി ഇട്ടിട്ടാണെങ്കിൽ ഉണ്ടാക്കാം. അതിനകത്ത് ഇതൊക്കെ ഇടാം. കളറ് നമുക്ക് ഇങ്ങനെയുള്ള കളറുകൾ വേണമെങ്കിൽ ഇടാം.
ബൈ.